നമസ്കാരം. ശബരിമല വിഷയത്തിൽ തെറ്റിപ്പിരിഞ്ഞ ഈഴവ വോട്ടുകളെ ഇടതുപക്ഷത്തോട് അടുപ്പിക്കാനുള്ള കരുത്ത് SNDP general secretary Vellappally Natesan ഇല്ലെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് CPM. പ്രചാരണം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ചിത്രം വ്യക്തമാകുന്നത്. ശബരിമലയിൽ വെള്ളാപ്പള്ളിക്ക് ഉറച്ച നിലപാട് എടുക്കാൻ കഴിഞ്ഞില്ല. ഇതിനൊപ്പം മകൻ തുഷാർ വയനാട്ടിൽ NDA സ്ഥാനാർത്ഥിയുമായി, ഭാര്യയും മകനു വേണ്ടി വോട്ട് പിടിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് CPM കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. SNDP taluk യൂണിയന്റെ നേതൃത്വത്തിലുള്ള മനക്കച്ചിറ കൺവെൻഷൻ ഉദ്ഘാടനം ചടങ്ങിലെ സംഭവങ്ങളും CPMനെ ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. ഈഴവ വോട്ടുകളെ CPMലേക്ക് അടുപ്പിക്കാനായിരുന്നു വെള്ളാപ്പള്ളിയെ പിണറായി വിജയൻ ചേർത്ത് നിർത്തിയത്. എന്നാൽ വിഷയത്തിൽ പിണറായിക്ക് ഒപ്പം നിന്ന് ഉറച്ച നിലപാടെടുക്കാൻ വെള്ളാപ്പള്ളിക്കായില്ല. നവോത്ഥാന മതിലിൽ പങ്കെടുത്തുവെങ്കിലും ശബരിമലയിൽ സർക്കാരിന്റെ നിലപാടിനൊപ്പമായിരുന്നില്ല വെള്ളാപ്പള്ളി. ഈഴവരുടെ എതിർപ്പ് മനസ്സിലാക്കിയായിരുന്നു ഇത്. മനക്കച്ചിറ കൺവെൻഷനിലും ഇത് വ്യക്തമായിരുന്നു. താൻ ഭക്തർക്കൊപ്പമാണെന്നും ഈഴവ സമുദായങ്ങൾ തെരുവിലിറങ്ങി സമരം ചെയ്യരുതെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളതെന്നും vellappally natesan ഈ യോഗത്തിൽ പറഞ്ഞിരുന്നു. തെരുവിലിറങ്ങി സമരം ചെയ്താൽ കേസും ജയിൽവാസവും ഉണ്ടാകും. പ്രേരിപ്പിച്ചവർ പിന്നെ തിരിഞ്ഞു നോക്കില്ല. വേദിയിലെത്തി മടങ്ങിയ NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രനെ പരാമർശിച്ച് അദ്ദേഹത്തിന്റെ പേരിൽ ഈ സംഭവത്തിൽ എത്ര കേസുകൾ ഉണ്ടായെന്ന് അറിയാമല്ലോ എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി രക്തസാക്ഷികളാകാൻ സമുദായങ്ങൾ നിന്നുകൊടുക്കരുത്. ഭക്തർക്ക് എതിരല്ല, സർക്കാരിന്റെ പിന്തുണക്കാരനുമല്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ശബരിമല വിഷയം ഒന്നും കാണില്ല. ശബരിമലയിലും ദേവസ്വം ബോർഡിലും സവർണ മേധാവിത്വമാണ്. 3.6% മാത്രമാണ് ജീവനക്കാരിൽ ഈഴവ പ്രാതിനിധ്യം. ഇതിനെതിരെ എത്ര വർഷമായി സമരം ചെയ്യുന്നുണ്ട്, ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഫലത്തിൽ ഇത് സർക്കാരിനെതിരായ വിമർശനമാണ്. നിലവിൽ കേരളം ഭരിക്കുന്നത് പിണറായി സർക്കാരാണ്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയുടേത് CPM സർക്കാരിനെതിരായ വിമർശനമായി ഇടതുപക്ഷം വിലയിരുത്തുന്നുമുണ്ട്. മനക്കച്ചിറ കൺവെൻഷൻ നഗറിൽ LDF സ്ഥാനാർത്ഥി വീണ ജോർജിനോട് കൂടുതൽ അനുഭാവം കാണിച്ചുവെന്നാരോപിച്ച് നേതൃത്വത്തിനെതിരെ പ്രതിഷേധമുയർന്നതും CPMനെ വെട്ടിലാക്കുന്നുണ്ട്. ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ ശേഷം ഉന്നത വിജയം നേടിയവരെ ആദരിക്കുന്ന ചടങ്ങ് നടന്നപ്പോഴാണ് veena george എത്തിയത്. സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയം നേടിയ അനന്തു സുരേഷ് ഗോവിന്ദിനെ ആദരിക്കാൻ വീണയെ ക്ഷണിച്ചപ്പോഴാണ് സദസ്സിൽ നിന്ന് ശരണം വിളിയും പ്രതിഷേധവും ഉണ്ടായത്. കവിയൂർ പഞ്ചായത്ത് അംഗം അഖിൽ മോഹന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സാധാരണ വെള്ളാപ്പള്ളിക്കെതിരെ പരസ്യമായി സമുദായാംഗങ്ങൾ പ്രതികരിക്കാറില്ല. ഇതും തെറ്റുകയാണ്. ഇതോടെ SNDPയിൽ വെള്ളാപ്പള്ളിക്ക് സ്വാധീനം കുറയുന്നുവെന്നും CPM തിരിച്ചറിഞ്ഞു. ഏതായാലും വോട്ട് ഇടതുപക്ഷത്തെ എത്തിക്കാനുള്ള കരുത്ത് വെള്ളാപ്പള്ളിക്കില്ലെന്ന് തിരിച്ചറിയുകയായിരുന്നു CPM. ഇന്നലെ രാവിലെയാണ് കവിയൂർ മനക്കിച്ചിറയ്ക്ക് സമീപം ശ്രീനാരായണ കൺവെൻഷൻ തുടങ്ങിയത്. 12 മണിക്കാണ് ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഉദ്ഘാടകനായ വെള്ളാപ്പള്ളി എത്താൻ വൈകി. 11:30-ന് തന്നെ സ്ഥലത്തെത്തിയ NDA സ്ഥാനാർത്ഥി K Surendran വേദിയിൽ കടന്നിരിക്കുകയും പ്രവർത്തകരുടെ വോട്ട് തേടുകയും ചെയ്തു. വെള്ളാപ്പള്ളി 12:30 എത്തി. കൺവെൻഷൻ നഗറിലേക്ക് പാലത്തിന് സമീപം നിന്ന് വെള്ളാപ്പള്ളിക്ക് സ്വീകരണം ഏർപ്പെടുത്തിയിരുന്നു. ജനറൽ സെക്രട്ടറിയെ സ്വീകരിക്കാൻ സുരേന്ദ്രനും ഉണ്ടായിരുന്നു. തുടർന്ന് ഇരുവരും ഒന്നിച്ചാണ് വേദിയിലേക്ക് വന്നത്. അല്പസമയം ചെലവഴിച്ച ശേഷം സുരേന്ദ്രൻ മടങ്ങി. ഇതിനുശേഷമായിരുന്നു ഇടത് സ്ഥാനാർത്ഥി വീണ ജോർജിന്റെ വരവ്. വീണ വന്നയുടൻ വെള്ളാപ്പള്ളി വലിയ വരവേൽപ്പാണ് നൽകിയത്. സിവിൽ സർവീസ് റാങ്ക് ഹോൾഡറെ അനുമോദിക്കാനുള്ള അവസരം വെള്ളാപ്പള്ളി വീണയ്ക്ക് നൽകുകയും ചെയ്തു.
ഇതോടെ സദസ്സിൽ നിന്ന് ശരണം വിളി ഉയർന്നു. വെള്ളാപ്പള്ളിക്കെതിരെ മുദ്രാവാക്യവും മുഴങ്ങി. പ്രതിഷേധം സദസ്സിലുണ്ടായിരുന്ന സ്ത്രീകൾ ഏറ്റെടുത്തു. ഈഴവനായ സുരേന്ദ്രനില്ലാത്ത എന്തു മഹത്വമാണ് വീണയ്ക്കുള്ളത് എന്നായിരുന്നു ചോദ്യം. വെള്ളാപ്പള്ളി വിളറി. ഇതിനിടെ വേദി വിട്ട വീണയ്ക്ക് പിന്നാലെ സദസ്സിലുള്ളവർ ശരണം വിളിയുമായി കൂടി. വെള്ളാപ്പള്ളിക്കെതിരെ കനത്ത പ്രതിഷേധമാണ് അലയടിച്ചത്. നമ്മുടെ സ്ഥാനാർത്ഥി സുരേന്ദ്രനാണെന്നും മറ്റൊരു സമുദായത്തെ താങ്ങേണ്ട ഗതികേടില്ലെന്നും പ്രവർത്തകർ ഒറ്റക്കെട്ടായി പറഞ്ഞതോടെ സംഘാടകരും വലഞ്ഞു. ഇതോടെ പത്തനംതിട്ടയിൽ ഈഴവ വോട്ടുകൾ സിപിഎമ്മിൽ എത്തിക്കാനുള്ള കരുത്ത് വെള്ളാപ്പള്ളിക്കില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഈഴവ വോട്ടുകൾ വീണയ്ക്ക് ഉറപ്പിക്കാനായിരുന്നു കൺവെൻഷനിലൂടെ ലക്ഷ്യമിട്ടത്. എന്നാൽ അതും സുരേന്ദ്രന് അനുകൂലമാകുന്ന സ്ഥിതിയായിരുന്നു നിലവിൽ. News desk, Marunadan TV.